ഹലോ ഹലോ കൂട്ടുകാരേ, ഞാൻ രാവിലെ ഒരുങ്ങി നിൽക്കുന്ന എവിടെ പോകാനാണെന്നറിയാവോ? ഞാനേ ചന്തയ്ക്ക് പോവാ കേട്ടോ. ചന്തയ്ക്ക് ഇന്ന് ഇവിടെ നമ്മുടെ അടുത്ത് ഒരു ചന്തയുണ്ട്. ചന്ത രാവിലെ വെളുപ്പിന് 5 മണിയാകുമ്പം തുടങ്ങും. അപ്പോൾ അവിടെ പോയാൽ നമുക്ക് ഈ വില കുറച്ച് സാധനമൊക്കെ മേടിക്കാം കേട്ടോ. മറ്റേ കടകളിൽ നിന്നൊക്കെ മേടിച്ചെന്നാൽ നമുക്കത് ശരിയാകത്തില്ല. അതുകൊണ്ട് ഞാനീ ബുധനാഴ്ചയും ശനിയാഴ്ചയും ചന്തയുണ്ട്. ആ ചന്തയ്ക്ക് പോയി സാധനങ്ങൾ മേടിക്കും. അതുകൊണ്ട് രാവിലെ ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ചന്തയിൽ വന്നപ്പോൾ ഉണ്ടല്ലോ ഇഷ്ടംപോലെ ചട്ടിയും എല്ലാ സാധനങ്ങളും കൊണ്ടുവരും. അപ്പോൾ ഇഷ്ടംപോലെ ചട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ അവിടെ വില കൂടുതലല്ലേ. ഇവിടെയൊക്കെ ചട്ടി ഉണ്ടാക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇവിടങ്ങളിൽ. അവർ ഈ ചട്ടിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഈ ചെറിയ ചട്ടിയും വലിയ ചട്ടിയൊക്കെ പല വിലയുടെയാണ്. 100 രൂപയുടെ ഉണ്ട്, 150 രൂപയുടെ, 200 രൂപയുടെയൊക്കെ ഉണ്ട് വലിയ ചട്ടി. മറ്റേ കുടുക്ക കണ്ടോ, വലിയൊരു കുടുക്കയാണ് കേട്ടോ. വലിയ കുടുക്കയ്ക്ക് 200 രൂപയെന്ന് പറഞ്ഞ്. ചെറിയ കുടുക്കയുണ്ട്. പിന്നെ നമ്മുടെ റാന്തൽ വിളക്കുണ്ടല്ലോ പണ്ടത്തെ, ആ വിളക്കൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദോശക്കല്ല് നല്ല സൂപ്പർ, കാണാനായിട്ട് ഡിഫറെന്റ് ആയിരിക്കുന്നു. കൈപ്പിടിയൊക്കെ വെച്ചുള്ള ദോശക്കല്ല് കണ്ടോ, ചീനച്ചട്ടി എല്ലാം നല്ല രസമുണ്ട് കാണാനായിട്ട്.
காய் வாங்கிட்டு வர சொல்லுவாங்க.
എല്ലാം വിൽക്കാനായിട്ട് കൊണ്ടുവച്ചിരിക്കുകയാണ്. ഇനി പച്ചക്കറിയൊക്കെ മേടിച്ചുകൊണ്ട് പോയിട്ട് മേടിച്ച് കഴിഞ്ഞ് വേണം ഇതൊന്ന് പോയി മേടിക്കാനായിട്ട്. പച്ചക്കറി ചന്തയിൽ ആൾ വരാൻ തുടങ്ങിയില്ലേ. ഇപ്പം മണി 6:30 ആകുന്നതേ ഉള്ളൂ കേട്ടോ രാവിലെ. അപ്പോൾ ആൾ വരുന്നില്ല. ആളൊക്കെ ഒരു 9, 9:30 കഴിയുമ്പോഴാണ് പെണ്ണുങ്ങൾ വീട്ടിലെ ജോലിയൊക്കെ തീർത്തിട്ട് വരത്തുള്ളൂ. അപ്പം ഞാനിങ്ങനെ ഓരോ കടയും ഇങ്ങനെ നോക്കി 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 പോവുക കേട്ടോ. എല്ലാം നല്ല ഫ്രഷ് ഐറ്റമാണ്. ഒന്നും നമുക്ക് വേണ്ടെന്ന് പറയാനുള്ള ചീഞ്ഞത് നാറിയതൊന്നുമില്ല. എല്ലാം നല്ല ഫ്രഷ് ഐറ്റമാണ് കേട്ടോ. പിന്നെ വിലയും കുറവാണ്. അതുകൊണ്ട് നമുക്ക് ഒരാഴ്ചത്തേക്കുള്ളത് രണ്ടാഴ്ചത്തേക്കുള്ളതൊക്കെ മേടിച്ച് നിറച്ച് വെക്കാം. എന്താ
ശരി, ഒന്ന് എടുക്ക്.
ഒരു വെള്ളരിക്ക, ഒരു ചെറിയ ചെറിയ വെള്ളരിക്ക അല്ല, ന്യായമായ ഒരു വെള്ളരിക്ക മേടിച്ച്.
വെണ്ടയ്ക്ക.
വെള്ളരിക്ക 15 രൂപയും തന്ന്. പിന്നെ വെള്ള കത്തിരിക്ക 20 രൂപയാണ്. അത് 1 കിലോ മേടിച്ച്.
ആ, നാരങ്ങ എவ்வளோண்ணா?
പിന്നെ ബീൻസ് ഒരു 10 രൂപയ്ക്ക്, ഇത് മറ്റേ ചീന അവരയ്ക്ക അത് ഒരു 10 രൂപയ്ക്ക് മേടിച്ച്.
ഇത് എவ்வளோண்ணா?
നാരങ്ങ 3 എണ്ണം 15 രൂപ എന്ന് പറഞ്ഞു.
ഏ
ഇതൊന്ന് 5 രൂപയാണ് പടവലങ്ങ. അപ്പോൾ ഒരു 4 പടവലങ്ങ 20 രൂപയ്ക്ക് 4 പടവലങ്ങ മേടിച്ച്.
ആ,
ബീൻസ് ഇത് ചീനവരയ്ക്ക മേടിച്ച്.
പാവയ്ക്ക കാ കിലോ.
ബീൻസ് കുറച്ചേ മേടിച്ചുള്ളൂ. എന്ന് പറഞ്ഞാൽ ബീൻസ് ഞങ്ങളുടെ വീട്ടിൽ കഴിക്കുന്ന ഞാൻ മാത്രമേ കഴിക്കത്തുള്ളൂ, വേറെ ആരും ബീൻസ് കഴിക്കുന്ന ആൾക്കാരില്ല. പിന്നെ ഇവിടെ ഇങ്ങനെ പുളി കണ്ടോ, ഓരോ കിലോ പുളി, 1 കിലോ പുളി 100 രൂപ. അങ്ങനെ പുളി കൊണ്ട് ചന്തയിൽ കൊണ്ട് വയ്ക്കാം. ഒരു വീട്ടിലുള്ള പുളിയാണ്. പുളിയെടുത്ത് കുത്തിയെടുത്ത് കവറിൻ്റെ അകത്താക്കി കിലോ കണക്ക് കൊണ്ട് വയ്ക്കുക.
ഒരു മാങ്ക തടാ, നല്ല പച്ച മാങ്ക 10.
1 കിലോ ഒരു മാങ്ങ മേടിച്ച്, പച്ച മാങ്ങ, നല്ല മാങ്ങയായിരുന്നു, സൂപ്പർ.
ആ.
പച്ച തന്നെ. ആ.
സവോള എത്ര രൂപയാ? 60 രൂപ സവോള. 2 കിലോ സവോള മേടിച്ച്. നല്ല ഫ്രഷ് ആയിരിക്കും സവോള, സൂപ്പർ കണ്ടോ. സവോള മേടിച്ച് പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ് മേടിച്ച്, 2 കിലോ ഉരുളക്കിഴങ്ങ് മേടിച്ച്, ഒരു 20 രൂപയ്ക്ക് പച്ചമുളക് മേടിച്ച്. പച്ചമുളകെല്ലാം നല്ല നീറ്റ് സൂപ്പർ പച്ചമുളക്. 2 കിലോ തക്കാളി, തക്കാളി 25 രൂപ, 50 രൂപയ്ക്ക് തക്കാളി മേടിച്ച്.
ചേന பாதி போதும்.
എല്ലാം മേടിച്ച് എല്ലാം ബാഗിൻ്റെ അകത്താക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നടന്നു വന്നപ്പോഴാണ്
அப்ப எடுத்துருவோம். ஆமா ஆமா, அப்ப நிறைய பேர் ஆமா.
പുള്ളിക്കാരൻ ചോദിക്കും, എൻ്റെ വീഡിയോ എന്താ എടുക്കാൻ, എല്ലാവരുടെ വീഡിയോ നിങ്ങൾ എടുക്കുന്നുണ്ടല്ലോ, എന്താ വീഡിയോ എടുക്കാഞ്ഞെന്നും പറഞ്ഞുകൊണ്ട്.
அப்ப தானே நல்லா ஹார்ட் ஒர்க் பண்ணுவோம் தெரியும். அப்படிதானே?
ആ പിന്നെ പുള്ളിക്കാരനെ നിരാശപ്പെടുത്തണ്ടെന്ന് പറഞ്ഞ് പിന്നെ പുള്ളിക്കാരൻ്റെ വീഡിയോ എടുത്തു കേട്ടോ.
அப்படியெல்லாம் ஒன்றும் கிடையாது.
നെല്ലിക്ക നല്ല സൂപ്പർ നെല്ലിക്കയാണ്. വന്ന് കടയിലോട്ട് വന്ന എല്ലാ സാധനവും കിട്ടും. കൊലയെല്ലാം 100 രൂപയുള്ളൂ. വലിയ വലിയ പഴക്കൊലയൊക്കെ ഒരു കൊല 100 രൂപയേ ഉള്ളൂ. 100 രൂപ, 80 രൂപ, അങ്ങനെ പല വിലയ്ക്ക് നമുക്ക് എടുക്കാം. 150 രൂപ ഓരോ കൊലയുടെ അനുസരിച്ച്.
ஆமா.
പഴമെല്ലാം ഇങ്ങനെ ചീപ്പ് ചീപ്പായിട്ട് വെട്ടി വെട്ടി വെച്ചിട്ട് വിൽക്കാൻ കൊണ്ടുവയ്ക്കുന്ന വയസ്സാണവരും ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം കൊണ്ടുവച്ചിങ്ങനെ വിൽക്കും.
இந்தாங்க அண்ணா. 1 கிலோ.
നമുക്ക് വന്നാൽ മതി, എന്നാ വേണേലും മേടിക്കാം.
அண்ணா 1 கிலோ போதும். ஆ, இந்தாங்க போடுங்க.
കണ്ടോ, എല്ലാം നല്ല ഫ്രഷ് ഐറ്റമാണ്. കത്തിരിക്കയൊക്കെ സൂപ്പർ സൂപ്പർ കത്തിരിക്ക.
ம், இந்தாங்க அண்ணா.
നെല്ലിക്ക 1 കിലോ മേടിച്ച് ഇനി ജ്യൂസ് അടിച്ച് കുടിക്കണം. ഞാൻ പിന്നെ പുള്ളിക്കാരനോട് കുറച്ച് മല്ലിയിലയും പുതിന ഇലയൊക്കെ ചോദിച്ചപ്പോൾ പുള്ളിക്കാരനത് ഫ്രീ ആയിട്ട് തന്നു കേട്ടോ.
அண்ணா எனக்கு கொஞ்சம் மல்லிக்கீரை தாங்க.
ചന്തയ്ക്ക് പോയിട്ട് വന്ന് ചട്ടി മേടിച്ചായിരുന്നു കണ്ടോ, ചട്ടി കൊള്ളാമോ? മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. കേട്ടോ മക്കളെ, ബൈ.